നമസ്കാരം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കർശന നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിൽ മണിപ്പൂർ പോലീസും സുരക്ഷാ സേനയും നടത്തിയ വിവിധ ഓപ്പറേഷനുകളിൽ P L A, U N L F, PREPAK എന്നീ സംഘടനയുടെ കേഡറുകൾ ഉൾപ്പെടെ നിരവധി പേരെ അറസ്റ്റ് ചെയ്യുകയും വലിയ അളവിൽ ആയുധങ്ങൾ, വെടിയുണ്ടകൾ, വൈ വൈ ടാബ്ലറ്റുകൾ എന്നിവ പിടിച്ചെടുക്കുകയും ചെയ്തു. ഇംഫാൽ വെസ്റ്റ് ജില്ലയിലെ ലാംഫെൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സാഗോൽബന്ദ് സായാങ് കുവാറോ മഖോങ്ങിൽ നിന്ന് പി എൽ എയുടെ സജീവ അംഗമായ തോങ്ചോം ഓംപി അനിതാദേവിയെ പോലീസ് വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്തതായി അറിയിച്ചു. ഒരു പിസ്റ്റൾ, ഒരു മാഗസിൻ, പതിനെട്ട് ലൈവ് ഒൻപത് എം എം ബുള്ളറ്റുകൾ, പതിനഞ്ച് ലൈവ് മുപ്പത്തെട്ട് ബുള്ളറ്റുകൾ, അയ്യായിരം രൂപ, ആറ് മൊബൈൽ ഫോണുകൾ, നിരവധി സിം കാർഡുകൾ എന്നിവയും ഇയാളിൽ നിന്ന് കണ്ടെടുത്തു. ഇതുപോലെ ടെങ്നൗപാൽ ജില്ലയിൽ ബി പി എൺപത്തഞ്ചിനും ബി പി എൺപത്തി ആറിനും ഇടയിലുള്ള പ്രദേശത്ത് നിന്ന് യു എൻ എൽ എഫ് കേഡറാണെന്ന് സംശയിക്കപ്പെടുന്ന മെയ്രത്നം റിക്കി സിംഗ് അറസ്റ്റിലായി. മറ്റൊരു തിരച്ചിലിൽ ഇംഫാൽ ഈസ്റ്റ് ജില്ലയിലെ പുഗാവോ ശാന്തിപൂർ കുന്നിൻ പ്രദേശത്ത് നിന്ന് മുന്നൂറ്റിമൂന്ന് റൈഫിൾ, മുപ്പത് ഇൻസാസ് എൽ എം ജി മാഗസീനുകൾ, ഒരു ഇൻസാസ് റൈഫിൾ മാഗസിൻ, പതിമൂന്ന് ബുള്ളറ്റ് പ്രൂഫ് ഹെൽമറ്റുകൾ, ആറ് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് കവറുകൾ എന്നിവ കണ്ടെടുത്തു. ഇതിനു പുറമെ തൈബൽ ജില്ലയിലെ ലിലോങ് പോലീസ് സ്റ്റേഷൻ പ്രദേശത്തിനു സമീപം L C B, Imphal, Manipur police എന്നിവരുടെ സംയുക്ത സംഘം നൂറ്റി രണ്ട് ദശാംശം മൂന്ന് ഒൻപത് മൂന്ന് കിലോഗ്രാം ഡബ്ല്യു വൈ ഗുളികകൾ കണ്ടെടുക്കുകയും മൂന്ന് കള്ളക്കടത്തുകാരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇവർക്കൊപ്പം ഒരു ട്രക്കും ഒരു ഫോർ വീലും പോലീസ് പിടിച്ചെടുത്തു. അതുപോലെ കാക്ചിങ് ജില്ലയിലെ സാധാരണക്കാരിൽ നിന്ന് പണം തട്ടിയെടുക്കുന്ന ഹിയാങ്ലാം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള സെയ്ക് മെജിൻ നിങ്കോൾഗോൾ പ്രദേശത്ത് നിന്ന് സജീവമായ പ്രീപാക് കാഡർ ലൈഷ്റാം ബിഷോർജിത് മെയ്തി എന്ന യുറൈബ അറസ്റ്റിലായി. മറ്റൊരു കേസിൽ കെ സി പിക്ക് വേണ്ടി തടി കൊണ്ടുപോകുന്ന വാഹനങ്ങളിൽ നിന്ന് പണം തട്ടിയെടുത്തതിന് ഇംഫാൽ വെസ്റ്റ് ജില്ലയിലെ കാവ അസം ലൈഖാനിലെ ഒരു ഫർണിച്ചർ കടയിൽ നിന്ന് യുനാം പ്രേംജിത്ത് മെയ്തി അറസ്റ്റിലായി. ഇയാളിൽ നിന്ന് ഒരു മൊബൈൽ ഫോൺ, രണ്ട് റെസീറ്റ് ബുക്കുകൾ, ആധാർ കാർഡ്, ഒരു സീൽ എന്നിവ പിടിച്ചെടുത്തു. എല്ലാ കേസുകളിലും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, Bharathabhumi.